ഒരുപാട് ഉയരത്തിൽ നിന്ന് വീഴുമ്പോൾ ആ വീഴ്ചയ്ക്ക് ഭയങ്കര ആഘാതമായിരിക്കും, ഭയങ്കര വേദനയായിരിക്കും എന്നൊക്കെ കേട്ടിട്ടില്ലേ? അതൊരു സിനിമാ മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു നടന്, ആ നടൻ്റെ ജീവിതത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ അത് സംഭവിച്ചു കഴിഞ്ഞതാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് സംവിധായകൻ laljose ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിലിരുന്നു അദ്ദേഹത്തിൻ്റെ സിനിമാ കഥകളും മറ്റുമൊക്കെ പറയുന്നുണ്ട്. അതിൽ കുറേ സത്യസന്ധമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ തന്നെ കുറേയേറെ നല്ല ചിത്രങ്ങൾ സംവിധാനം ചെയ്തു കഴിഞ്ഞു. ഇനി ആരെങ്കിലും പ്രീണിപ്പിക്കണം അല്ലെങ്കിൽ സോപ്പിട്ട് നിൽക്കണമെന്നൊന്നും അദ്ദേഹത്തിന് തോന്നുന്നില്ലായിരിക്കാം. അതിനാലായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം പല കാര്യങ്ങളും തുറന്നു പറയുന്നത്. അക്കൂട്ടത്തിൽ നടൻ ഇന്ദ്ര ഇന്ദ്രജിത്തിനെ പറ്റി പറയുന്നുണ്ട്, അതേപോലെ കാവ്യമാധവനെ പറ്റി പറയുന്നുണ്ട്. ഇത് രണ്ടും നെഗറ്റീവ് കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ദിലീപിനെ പറ്റി അദ്ദേഹം നെഗറ്റീവ് അല്ല പറയുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്ന കാര്യത്തിൽ നിന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്താൽ ദിലീപിൻ്റെ പീക്ക് ടൈമിൽ, അതായത് സിനിമ ഒരു സിനിമ കഴിയുമ്പോൾ അടുത്ത സിനിമ, അതിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ബിസിനസ് കാര്യങ്ങൾ, ദേവൂട്ട് പോലുള്ള സംഭവങ്ങൾ, പിന്നെ കൂടാതെ അമ്മ എന്ന സംഘടനയുടെ ഭാരവാഹിത്വവും അതിൻ്റെ കാര്യങ്ങളും, അങ്ങനെ തിരക്കിൽ നിന്ന് തിരക്കിലോട്ട് ഓടിക്കൊണ്ടിരുന്നൊരു ദിലീപുണ്ട്. ആ ദിലീപ് ഉറങ്ങുന്നത് വെളുപ്പിനെ മൂന്ന് മണിക്കും മറ്റുമൊക്കെയാണ്. അതുവരെ തിരക്കഥ ചർച്ചയും മറ്റുമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സിനിമയുടെ ചർച്ച, അടുത്ത ചെയ്യാൻ പോകുന്ന സിനിമയുടെ കഥ കേൾക്കൽ, തിരക്കഥ തിരുത്തണമെങ്കിൽ തിരുത്തുക, അത്തരം കാര്യങ്ങൾ ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ, പിന്നെ അമ്മ സംഘടന, ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം കിടക്കുമ്പോൾ മൂന്ന് മണി കഴിയും. പിന്നീട് വളരെ താമസിച്ച് എഴുന്നേൽക്കുന്നു. പതിനൊന്ന് മണിക്കാണ് സെറ്റിൽ വരുന്നത്. ശ്രദ്ധിക്കണം, പതിനൊന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് അദ്ദേഹം സെറ്റിൽ വരുന്നത്. അപ്പോൾ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയിലെല്ലാം മറ്റ് നടീനടന്മാരുടെ എല്ലാം ഈ സമയവും ഇതിനനുസരിച്ച് ക്രമീകരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല പീക്ക് ടൈം ആയതിനാൽ, പുഷ്കലകാലമായിരുന്നതിനാൽ സംവിധായകരും മറ്റ് നടീനടന്മാരുമൊക്കെ അതിനനുസരിച്ച് മാറിക്കൊണ്ടിരുന്നു. അതിനൊരു ചെറിയ മാറ്റം ഉണ്ടായത് ബോഡിഗാർഡ് എന്ന സിനിമയിൽ നയൻതാര അഭിനയിക്കാൻ വന്നപ്പോഴാണ്. കാരണം അദ്ദേഹത്തെ പോലെ തന്നെ സ്റ്റാർ വാല്യുള്ള ഒരു സിനിമാ താരമാണ് നയൻതാര. തമിഴിലും മറ്റുമൊക്കെ കത്തി നിൽക്കുകയാണ്. അങ്ങനെ നയൻതാര വന്നപ്പോഴാണ് നയൻതാരയ്ക്ക് സെവൻതാരയാവാനും മടിയില്ലാത്ത ആളാണ് എന്ന് മനസ്സിലായത്. അതായത് ഏഴ് മണിക്ക് ഷൂട്ടിംഗ് വെച്ചാലും നയൻതാര റെഡിയാണ്. സിദ്ദിഖാണ് അതിൻ്റെ സംവിധാനം സംവിധാനം അങ്ങനെ ഏഴ് മണിക്കും വരാൻ നയൻതാര തയ്യാറാവുമ്പോൾ തീർച്ചയായിട്ടും അതിനോട് അനു അതിനോട് ഒപ്പിച്ച് ദിലീപിനും വരേണ്ടി വന്നു. അങ്ങനെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ് ആ സമയങ്ങളിൽ ദിലീപ് കുറച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പതിനൊന്ന് മണിക്ക് മുമ്പേ വരാൻ തുടങ്ങിയത്. പറഞ്ഞു വന്നത്, ഇങ്ങനെ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് ഓടിക്കൊണ്ടിരുന്നൊരു വ്യക്തി കാശിന് കാശ്, പ്രശസ്തിക്ക് പ്രശസ്തി, അതേപോലെ തന്നെ പടങ്ങൾക്കും ഹിറ്റ് പടങ്ങൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഹിറ്റുമൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ ഒരു പീഡനാരോപണവും കേസും കൂടെ വരുന്നത്. ആ സമയത്ത് ഒരു പടവും കൂടെ ഹിറ്റായി, രാമലീല എന്നൊരു സിനിമ. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ തന്നെ ഒന്ന് നിങ്ങളൊന്ന് ഒന്ന് കണ്ടു നോക്കുക. ഈ വെളുപ്പിനെ മൂന്ന് മണിക്ക് ഉറങ്ങിക്കൊണ്ടിരുന്നൊരു മനുഷ്യൻ ഇപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ട് ഉറങ്ങാൻ, പക്ഷെ ഉറക്കം വരുന്നില്ല. അന്ന് ഉറക്കം വന്നാലും ഉറങ്ങാൻ മാർഗമില്ല. കാര്യം ഈ ചർച്ചയും മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. മൂന്ന് മണി കഴിയും ഉറങ്ങുമ്പോൾ. ഇന്ന് ഇഷ്ടംപോലെ സമയമുണ്ട്, പക്ഷേ ഉറക്കമില്ല. ആ പഴയ കാലം ഓർക്കുകയായിരിക്കും. ചുരുക്കത്തിൽ ഒരു ഒരു വൻവൃക്ഷം വടവൃക്ഷമായിട്ട് നിൽക്കുന്ന ഒരു വലിയ മരത്തിന് ഒരു കൊടുങ്കാറ്റോ ചുഴലിക്കാറ്റോ മതി ആടപടലം താഴെ വീഴാൻ എന്ന് പറഞ്ഞ പോലെ ഭാവിയിൽ താൻ തനിക്കിങ്ങനെ വരുമെന്ന് സ്വപ്നം പോലും കരുതാത്ത ഒരു വ്യക്തി, അദ്ദേഹം കുറ്റം ചെയ്തോ ഇല്ലയോ എന്നൊന്നും പറയാൻ ഞാനല്ല, അത് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നൊരു വ്യക്തി വളരെ പെട്ടെന്ന് തകിടം മറിഞ്ഞ് ഏത് ലെവലിലെത്തിയിരിക്കുന്നു എന്ന് നോക്കുക. അപ്പോൾ അത്രയും കാലം കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത ആ പേരും പ്രശസ്തിയും അംഗീകാരവും ബഹുമാനവും ആദരവും ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് മാറി മറിയുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ അതിനുശേഷം ഈ രാമലീല അല്ലാതെ വലിയ ഹിറ്റെന്ന് പറയാനായിട്ട് അദ്ദേഹത്തിന് എടുത്തു പറയാനായിട്ട് പ്രത്യേകിച്ചൊരു സിനിമകളില്ല. അദ്ദേഹത്തിന് ഹിറ്റാവേണ്ടിയിരുന്ന പടങ്ങൾ പോലും ചില മുൻവിധിയോടെ ആളുകൾ കാണുന്നതുകൊണ്ട് ഹിറ്റാവാതെ പോയതുകൊണ്ട്. അപ്പം ചുരുക്കത്തിൽ ആ ഒരൊറ്റ ആരോപണം ഒരു മനുഷ്യൻ്റെ ജീവിതം തന്നെ തകിടം മറിച്ചൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ സിനിമാ താരങ്ങളിൽ നിന്ന്, അവരുടെ സിനിമയിൽ നിന്ന് മാത്രമല്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് കൂടി നമുക്ക് പഠിക്കാനുണ്ട് എന്നൊരു പാഠമാണ് ഈ ദിലീപിൻ്റെ ദിനചര്യ എന്താണ് എന്ന് ഈ laljose പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ഇത് ഈ ഇത്രയും കാര്യങ്ങൾ laljose പറഞ്ഞതല്ല, ഇദ്ദേഹത്തിൻ്റെ ദിനചര്യയെ പറ്റി പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഉറക്കം, ഇദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്, എഴുന്നേൽക്കുന്നത്, സെറ്റിൽ വരുന്നത്, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് laljose പറഞ്ഞത്. ബാക്കി നമുക്ക് അറിയാവുന്നതും ഊഹിക്കാവുന്ന കാര്യമാണ് അങ്ങനെ നടന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്ന്. ഇത് ദിലീപിന് മാത്രമല്ല എല്ലാ വ്യക്തികൾക്കും ബാധകമാണ്.